ഹനഫി മദ്ഹബിലെ നിസ്കാരത്തിൻ്റെ സുന്നത്തുകൾ അത് വളരെ വ്യക്തമായി നാം പഠിക്കേണ്ടുന്നതും മനസ്സിലാക്കേണ്ടുന്നതുമായ ഒരു വിഷയമാണ്. എന്താണ് ഈ സുന്നത്ത് എന്ന് പറഞ്ഞാൽ? ഹിയൽ അഖ്വാലു വൽ അഫ്ആലു അല്ലത്തി യുസാബു ഫാഇലുഹ വലാ യുആഖബു അലാ തർക്കിഹ ബൽ യുആതബു വയുലാമു. ഇതാണ് സുന്നത്തിന് ഹനഫി പണ്ഡിതന്മാർ തഅരീഫ് കൊടുക്കുന്നത്. എന്താണ് സുന്നത്തെന്ന് പറഞ്ഞാൽ? ഹിയൽ അഖ്വാലു വൽ അഫ്ആലു, ചില വാക്കുകളും ചില പ്രവൃത്തികളുമാണ്. അല്ലത്തി, എങ്ങനത്തെ വാക്കുകളും പ്രവൃത്തികളുമാണ്? യുസാബു ഫാഇലുഹ, ആ ചില വാക്കുകളും പ്രവൃത്തികളും നിർവഹിക്കുന്നവർക്ക് അള്ളാഹു പ്രതിഫലം നൽകും, അള്ളാഹു പ്രതിഫലം നൽകും. പക്ഷേ വലാ യുആഖബു അലാ തർക്കിഹ, അത് ഒഴിവാക്കിയാൽ അള്ളാഹു തആല ശിക്ഷിക്കുകയൊന്നുമില്ല. അപ്പൊ ചെയ്താൽ നമുക്കെന്ത് ലഭിക്കും? അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്ന ഒരു സംഗതിയാണ്. ചെയ്തില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ ലഭിക്കുമോ? ഇല്ല. പക്ഷേ ബൽ യുആത്തബു വയുലാമു, അത് ചെയ്യാത്തതിൻ്റെ പേരിൽ ആക്ഷേപിക്കപ്പെടും, വിരൽ കടിക്കപ്പെടും, അഥവാ നമുക്ക് നഷ്ടം തന്നെയാണ്. നമ്മളത് നിർവഹിച്ചില്ലെങ്കിൽ തീർച്ചയായും അത് നമുക്ക് നഷ്ടം തന്നെയാണ്. റബ്ബിൻ്റെ ഭാഗത്ത് നിന്ന് ശിക്ഷയൊന്നുമില്ല. പക്ഷെ ചെയ്താൽ നമുക്കെന്തുണ്ട്? പ്രതിഫലം ഉണ്ട്. ചെയ്തില്ലെങ്കിൽ ചെയ്യാത്തതിൻ്റെ പേരിൽ ആക്ഷേപിക്കപ്പെടുകയും റബ്ബിൻ്റെ അടുക്കൽ നമ്മൾ എന്ത് ചെയ്യും? ആക്ഷേപിക്കപ്പെടുകയും അതേപോലെ നമുക്ക് വലിയ നഷ്ടം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ സുന്നത്തായ കാര്യങ്ങൾ ചെയ്യുകയാണോ ചെയ്യാതിരിക്കുകയാണോ ചെയ്യുന്നത്? നാം ഒന്ന് ചിന്തിച്ചു നോക്ക്, ആലോചിച്ചു നോക്ക്. ഇനി ആ സുന്നത്തുകൾ, നിസ്കാരത്തിലെ സുന്നത്തുകൾ. അപ്പം സുന്നത്ത് എന്ന് പറഞ്ഞാൽ സുന്നത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു എന്താണ്? ചില വാക്കുകളും ചില പ്രവർത്തികളുമാണ്. എങ്ങനത്തെ വാക്കുകളും പ്രവർത്തികളുമാണ്? നമ്മളത് നിർവഹിച്ചാൽ നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കും. അപ്പൊ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രതിഫലം ലഭിക്കുന്ന സംഗതികളൊക്കെ നിർവഹിക്കുക എന്നതാണ്.
ഇത് ഈ സുന്നത്ത് ഒരാൾ നിർവഹിച്ചില്ലെങ്കിലും നിസ്കാരം സ്വഹീഹാകും, നിസ്കാരം ശരിയാകും. പക്ഷേ ആ നിസ്കാരത്തിലെ ഈ സുന്നത്തുകളെ ഒഴിവാക്കൽ കറാഹത്തായിട്ടാണ് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ഇനി ആ നിസ്കാരത്തിൻ്റെ സുന്നത്തുകളെ ഒന്ന് പരിചയപ്പെടാം. പൂർണ്ണമായി ഇന്നത്തെ ഈ ക്ലാസ്സിൽ പറയുകയില്ല, വൺ ബൈ വണ്ണായി അതിൻ്റെ വിശദീകരണം അടക്കം ഇൻഷാ അള്ളാ ചെറിയ സമയത്ത് നമുക്ക് പഠിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഇൻഷാ അള്ളാ ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ നിസ്കാരത്തിൻ്റെ സുന്നത്തുകൾ, ഒന്നാമത്തെ സുന്നത്ത് റഫ്ഉൽ യദൈനി, രണ്ട് കൈ ഉയർത്തുക, ലിത്തഹരീമത്തി, തക്ബീറത്തുൽ ഇഹ്റാമിന് വേണ്ടി കൈ രണ്ടും ഉയർത്തുക. ഹിദാ അൽ ഉദ്നൈനി ലിർറജുൽ, പുരുഷന്മാര് അവരുടെ ചെവിയുടെ രണ്ട് ചെവികളുടെ ഭാഗം വരെ എന്ത് ചെയ്യണം? കൈ ഉയർത്തണം. ഇതാണ് ഒന്നാമത്തെ സുന്നത്ത്. നമ്മൾ നിസ്കാരത്തിലേക്ക് തുടങ്ങുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാണ് നമ്മൾ കൈ കെട്ടുന്നത്, അല്ലേ? അപ്പൊ ആ കൈ ഉയർത്തേണ്ടത് എവിടം വരെയാണ്? ചെവി വരെയാണ് കൈ ഉയർത്തേണ്ടത്. അപ്പം അതിന് തെളിവായി ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നു, വാഇൽ വാഇലിബിന് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നിസ്കരിച്ചപ്പോൾ അവിടുത്തെ നിസ്കാരത്തിലേക്ക് ഞാനിങ്ങനെ നോക്കി. മഹാനവറുകൾ പറയുകയാണ്, നോക്കിയപ്പം ഫകബ്ബറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തക്ബീർ ചൊല്ലി. വറഫഅ യദൈഹി, നബി തങ്ങൾ രണ്ട് കൈയും ഉയർത്തി. ഹത്താ റഅയ്തു ഇബ്ഹാമൈഹി ഖരീബൻ മിൻ ഉദ്നൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിരലുകളുടെ തുമ്പ്, ആ തുമ്പ് ചെവിയുടെ തൊട്ടടുത്ത് വരെ എത്തുന്ന രീതിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈ ഉയർത്തുന്നതായി കണ്ടത്. അപ്പം നമ്മുടെ കൈയിൻ്റെ ഈ വിരലുകൾ എവിടം വരെ എത്തണം? എവിടം വരെ എത്തണം? ചെവിയുടെ തൊട്ടടുത്ത് വരെ എത്തണം. ആ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈ ഉയർത്തിയതായി ഞാൻ കണ്ടു. റഅയ്തു ഇബ്ഹാമൈഹി എന്ന് പറഞ്ഞാൽ, ഇബ്ഹാം എന്ന് പറഞ്ഞാൽ ഈ തള്ളവിരലാണ് ഇബ്ഹാം. ഈ തള്ളവിരലിന്റെ അഗ്രം, ഈ തള്ളവിരലിന്റെ അഗ്രം എവിടം വരെ എത്തി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെവിയുടെ തൊട്ടടുത്ത് വരെ എത്തുന്ന രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈ ഉയർത്തുന്നതായി ഞാൻ കണ്ടു. ഇതാണ് ഹനഫി ഇമാമിങ്ങൾ ബഹുമാനപ്പെട്ട ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അതേ നമുക്ക് തെളിവായി നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പം ഇത് പുരുഷന്മാരാണ് ഇങ്ങനെ കൈ ഉയർത്തൽ, പുരുഷന്മാർക്കാണ് സുന്നത്ത് ഉള്ളത്. അമ്മൽ മർഅത്തു, അപ്പോ ഒരു സ്ത്രീ, ഫത്തർഫഉ യദൈഹ ഹിദാഅ മങ്കിബൈഹ ഫഖത്ത്. അപ്പോ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഏറ്റവും അവളുടെ ശാരീരിക ഘടന അനുസരിച്ച് ഏറ്റവും സൂക്ഷ്മമായത് അവളുടെ തോള് വരെ ഉയർത്തലാണ്. അവൾ ഇങ്ങനെ കൈ മുകളിലേക്ക് ഉയർത്തേണ്ടതില്ല. അപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഹനഫി മദ്ഹബിൽ അവൾ നിസ്കാരത്തിൽ കൈ ഉയർത്തേണ്ടത് തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലുമ്പോ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ ഉയർത്തുമ്പോ അവളുടെ തോള് വരെ ചുമല് വരെ ഉയർത്തലാണ് സുന്നത്തായിട്ടുള്ളത്. അപ്പം ഈ രണ്ട് സുന്നത്തുകൾ ഈ രണ്ട് സുന്നത്തുകൾ ഒന്ന് വിശദീകരിക്കുകയാണ്. ശരിക്കും ഒരു സുന്നത്താണ് പറഞ്ഞത് എന്ത്? കൈ രണ്ടും ഉയർത്തുക. അതെങ്ങനെയാണ് ഉയർത്തേണ്ടത്? പുരുഷൻ ഉയർത്തേണ്ടത് എങ്ങനെ? സ്ത്രീ ഉയർത്തേണ്ടത് എങ്ങനെ? ഈ രണ്ട് കാര്യമാണ് ഒന്നാമത്തെ ഈ സുന്നത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വൽ അസഹു, ഏറ്റവും നല്ലത് ഐ യർഫഅ യദൈഹി അവ്വലൻ സുമ്മ യുകബ്ബിർ, ആദ്യം കൈ ഉയർത്തണം. പലർക്കും സംശയമാണ്, തക്ബീർ ചൊല്ലിക്കൊണ്ടാണോ അല്ലാഹു അക്ബർ ഇങ്ങനെ തക്ബീർ ചൊല്ലിക്കൊണ്ടാണോ കൈ ഉയർത്തേണ്ടത്, അതോ കൈ ഉയർത്തിയിട്ടാണോ തക്ബീർ ചൊല്ലേണ്ടത്? അല്ലേ? പലർക്കും സംശയമാണ്. വൽ അസഹു, ഏറ്റവും സ്വഹീഹായത്, ഏറ്റവും നല്ല രൂപം ഏതാണ്? നമുക്ക് ഫുഖഹാക്കൾ പഠിപ്പിച്ചു തരുന്നു. ഏറ്റവും നല്ല രൂപം ആദ്യം കൈ ഉയർത്തുക, പിന്നെ തക്ബീർ ചൊല്ലുക. അപ്പൊ ആദ്യം കൈ ഇങ്ങനെ ഉയർത്തുക, ഉയർത്തിയതിനു ശേഷം അല്ലാഹു അക്ബർ എന്ന് പറയുക. അപ്പം അത് നല്ല ഒരു അസഹായ ഒരു രൂപം ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വലാ യുസന്നു അർറഫഉ ഇല്ലാ ഫീ തക്ബീറത്തിൽ ഇഫ്തിതാഹി, നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന നേരത്ത് അഥവാ ആദ്യത്തെ ഈ തക്ബീറിന് വേണ്ടിയിട്ടല്ലാതെ പിന്നത്തെ ഒരു തക്ബീറിനും കൈകൾ ഉയർത്തൽ സുന്നത്ത് ഇല്ല. ഷാഫിഈ മദ്ഹബിൽ സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്നൊക്കെ പറഞ്ഞ് എഴുന്നേറ്റ് വരുമ്പോൾ കൈ ഉയർത്തി താഴ്ത്തിയിടൽ സുന്നത്തുണ്ട് അല്ലേ? എന്നാൽ നമ്മുടെ ഹനഫി മദ്ഹബിൽ ഒറ്റ തവണയേ കൈ ഉയർത്തലുള്ളൂ. അതും എപ്പോഴാണ്? നിസ്കാരത്തിന്റെ തുടക്കത്തിലുള്ള ആ ആദ്യത്തെ തക്ബീറിൽ മാത്രമേ കൈ ഉയർത്തൽ സുന്നത്തായിട്ടുള്ളൂ. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹദീസിൽ കാണാം, മഹാനവറുകൾ പറയുന്നു, അലാ ഉസല്ലി ബിക്കും സ്വലാത്ത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഞാൻ നിങ്ങൾക്ക് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിസ്കാരം നിർവഹിച്ച് കാണിക്കട്ടെയോ എന്ന് പറഞ്ഞിട്ട് മഹാനായ സ്വഹാബി അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവിടുന്ന് നിസ്കരിച്ച് കാണിച്ചു. ആ നിസ്കരിച്ച് കാണിച്ചപ്പം ഫസ്വല്ല ഫലം യർഫഅ യദൈഹി ഇല്ലാ ഫി അവ്വല ഫി അവ്വലി മറത്തിൻ, മഹാനവറുകൾ നിസ്കരിച്ചപ്പോ ആദ്യത്തെ ആ തക്ബീറിൽ കൈ ഉയർത്തിയതല്ലാതെ പിന്നെ നിസ്കാരത്തിൽ ബാക്കി ഒന്നിലും മഹാനവറുകൾ കൈകൾ ഉയർത്തിയിട്ടേ ഇല്ല എന്ന് വ്യക്തമായ ഹദീസിൽ ഉള്ളതുകൊണ്ടാണ് ഹനഫി ഫുഖഹാക്കൾ പറയുന്നത് കൈ ഉയർത്തേണ്ടത് ആ ഒരൊറ്റ തവണ മാത്രമേയുള്ളൂ, പിന്നെ നിസ്കാരത്തിൽ ഒരിടത്തും കൈ ഉയർത്തി ഇടേ ഉയർത്തേണ്ടതില്ല, അങ്ങനെ ഉയർത്തൽ സുന്നത്തും ഇല്ല. അതേപോലെ വലാ തർഫഉൽ യദാനി ഇൻദ റുകൂഇ, റുകൂഉ ചെയ്യുന്ന നേരത്തും കൈ ഉയർത്തൽ സുന്നത്തില്ല, കൈ ഉയർത്തേണ്ടതില്ല. മറ്റു മദ്ഹബിൽ ഉണ്ട്, അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറയുന്നത്. വലാ ഫി റഫ്ഇ മിൻഹു, ആ റുകൂഇൽ നിന്ന് ഉയരുമ്പോഴും കൈ ഉയർത്തി ഇടൽ ഇല്ല. വലാ ഫി തക്ബീറാത്തിൽ ജനാസത്തി, ഏ ജനാസ നിസ്കാരത്തിലും മയ്യത്ത് നിസ്കാരത്തിലും കൈ ഉയർത്തി ഇടൽ സുന്നത്തില്ല. മയ്യത്ത് നിസ്കരിക്കുമ്പോൾ നാല് തക്ബീറുകളാണ് മയ്യത്ത് നിസ്കാരത്തിൽ. അതിൽ ആദ്യത്തെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുന്ന നേരത്ത് ഉയർത്തുന്നതല്ലാതെ ബാക്കിയുള്ള തക്ബീറുകളിൽ ഒന്നും തന്നെ കൈ ഉയർത്തി താഴ്ത്തിയിടൽ എന്തില്ല, സുന്നത്ത് ഇല്ല. ഇതാണ് നമ്മുടെ മദ്ഹബിന്റെ നിയമം. അതിനൊക്കെ എന്തുണ്ട്, ഹദീസിൽ വ്യക്തമായി വന്നതുകൊണ്ടാണ് ഇമാമിങ്ങൾ അങ്ങനെ പഠിപ്പിക്കുന്നത്. അതേപോലെ വയുസന്നു ഫി റഫ്ഇൽ യദൈനി, കൈ രണ്ടും ഉയർത്തുമ്പോൾ തക്ബീർ ചൊല്ലി, അല്ലെങ്കിൽ നമ്മൾ കൈ ഉയർത്തിയിട്ടാണ് തക്ബീർ ചൊല്ലൽ ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞു. അപ്പൊ ആ കൈ ഉയർത്തുമ്പോൾ ചില കാര്യങ്ങൾ കൂടി സുന്നത്തുണ്ട്. എന്താണ്? ഒന്ന്, നശ്റുൽ അസാബിഅ, വിരലുകൾ വിടർത്തി വെക്കുക. വിരലുകൾ, നമ്മുടെ കൈയിൻ്റെ വിരലുകൾ ഇങ്ങനെ കൂട്ടിപ്പിടിക്കാൻ പാടില്ല, ഒരുപാട് വിടർത്തി വെക്കാനും പാടില്ല. നമ്മുടെ പ്രകൃതിപരമായിട്ട് വിരലുകൾ ഇങ്ങനെ അടുത്ത് നിൽക്കുന്ന രൂപത്തിൽ വിരലുകൾ ആ രൂപത്തിൽ പിടിക്കലെന്തുണ്ട്? സുന്നത്തുണ്ട്. അതേപോലെ അതേപോലെ ഫലാ യുഫർരിഖ് ബൈനഹ വലാ യളുമ്മുഹ, ഞാൻ പറഞ്ഞതുപോലെ വിരലുകൾ ആവശ്യമില്ലാതെ വിടർത്താനും പാടില്ല, വിരലുകൾ കൂട്ടിപ്പിടിക്കാനും പാടില്ല. ബൽ യത്റുക്കുഹ അലാ ഹാലിഹ മൻശൂറത്തൻ, പിന്നെ ആ കയ്യിൻ്റെ യഥാർത്ഥ അവസ്ഥ എങ്ങനെയാണോ ഇങ്ങനെയാണ്. അപ്പം ആ രൂപത്തിൽ തന്നെ അതിനെ പിടിക്കുക. എങ്ങനെ പാടില്ല? ഇങ്ങനെ അടർത്താനും പാ അകത്താനും പാടില്ല, ഇങ്ങനെ കൂട്ടിപ്പിടിക്കാനും പാടില്ല. ചില ആൾക്കാരിൽ ഇങ്ങനെ ഇങ്ങനെ കൈ കെട്ടുന്നവരുണ്ട്, അത് പാടില്ല. അപ്പോ ഇമാമിങ്ങൾ നമുക്ക് കൈ ഉയർത്തുമ്പോൾ പാലിക്കേണ്ടുന്ന സുന്നത്തുകൾ കൂടി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതേപോലെ തന്നെ വ അൻ യസ്തഖ്ബിലൽ മുസല്ലി അൽ ഖിബ്ലത ബി ബുത്തൂനി യദൈഹി, ഈ രണ്ട് കൈയിൻ്റെ പത്തി കിബിലയ്ക്ക് നേരെ മുന്നിടിക്കലും സുന്നത്താണ്. വളരെ ശ്രദ്ധിക്കണം. ഈ രണ്ട് കൈപ്പത്തി നമ്മൾ എങ്ങോട്ട് മുന്നിടിക്കണം? കിബിലയ്ക്ക് നേരെ മുന്നിടിക്കണം. അപ്പൊ ചില ആളുകൾ കൈ കെട്ടുമ്പോൾ ഇങ്ങനായി പോവും. എങ്ങനെ? ഇങ്ങനെ അല്ലാഹു അക്ബർ ഇങ്ങനായി പോവും. ഇങ്ങനെ ആയാൽ നോക്കി നിങ്ങൾ രണ്ട് കൈയും രണ്ട് കൈയും കൈപ്പത്തികൾ മുഖാമുഖം നിൽക്കുകയാണ്. ഈ കൈ ഈ കൈയിലേക്ക് നോക്കി നിൽക്കുന്നത് പോലെ നിൽക്കുകയാണ്. അപ്പം ഇങ്ങനല്ല, പിന്നെങ്ങനാണ്? കൈ ഇങ്ങനെ ഉയർത്തണം. രണ്ട് കൈപ്പത്തിയും നമ്മുടെ മുന്നിലേക്ക് കിബിലയിലേക്ക് തിരിഞ്ഞ് നിൽക്കുന്ന രൂപത്തിൽ വേണം കൈ രണ്ടും ഉയർത്താൻ. അത് സുന്നത്താണ്. അല്ലാഹു തആല നമുക്ക് ചിന്തിക്കാൻ പഠിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അതേപോലെ എന്താണ്? വ ഐ വ ഐ യഅദില ഇൻദ ഇബ്തിദാഇ തഹ്രീമതി വന്തിഹാഇഹാ മിൻ ഗൈരി തഅ്തഅത്തിൻ തഅ്തഅത്തി റഅസി, തല താഴ്ത്തിയിടാതിരിക്കുക. ചില ആളുകളൊക്കെ നിസ്കരിക്കുന്ന കണ്ടിട്ടില്ലേ? എങ്ങനെയാണ് നിസ്കരിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ തല ഇങ്ങനെ താഴ്ത്തിയിട്ടിട്ട്, കൈ കെട്ടിയിട്ടില്ല, കൈ കെട്ടുന്നതിന് മുമ്പ് ഇങ്ങനെ തല താഴ്ത്തിയിട്ട് നിൽക്കുക, പിന്നെ അല്ലാഹു അക്ബർ, അങ്ങനെ തല താഴ്ത്തിയിട്ട് നിൽക്കുക, നിവർന്ന് തന്നെ നിൽക്കണം. അത് സുന്നത്താണ്. നിസ്കാരത്തില് തുടക്കം, നിസ്കാരത്തിന് തക്ബീർ ഇഹ്റാം കെട്ടാൻ വേണ്ടി പോകുമ്പോ നിസ്കാരത്തിൽ തക്ബീർ, ആ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്ന നേരത്ത്, കൈ ഉയർത്തുന്ന നേരത്ത് നമ്മൾ എന്ത് വേണം? തല ഉയർത്തി തന്നെ, തല താഴ്ത്തി ഇടാൻ പാടില്ല, അത് നിവർത്തി തന്നെ വെക്കണം, സുന്നത്താണ്. വ അൻ യകൂന റഫ്ഉൽ യദൈനി വൽ ഇഹ്റാമി മിനൽ മുഖ്തദി മുഖാരിനൻ ലി ഇഹ്റാമിൽ ഇമാമി. അത് നമ്മൾ പഠിക്കേണ്ടതൊന്നാണ്. ഇമാമിൻ്റെ കൂടെ, അതാ അതായത് ഇമാമും ജമാഅത്തുമായി നിസ്കരിക്കുമ്പോൾ, ഇമാമും ജമാഅത്തുമായി നിസ്കരിക്കുമ്പോൾ ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്ന ആളുകൾ എപ്പോഴാണ് കൈ ഉയർത്തേണ്ടതും തക്ബീർ ചൊല്ലേണ്ടതും ഒക്കെ എപ്പോഴാണ്? അത് മുഖാരിനൻ ലി ഇഹ്റാമിൽ ഇമാമി, ഇമാമിൻ്റെ ഇഹ്റാമിനോട് ചേർന്ന് വരണം. ഇമാമിൻ്റെ ഇഹ്റാമിനോട് ചേർന്ന് വരിക എന്ന് പറഞ്ഞാൽ ഇമാമ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇമാമ് കൈ ഉയർത്തി അല്ലെങ്കിൽ കൈ കെട്ടി. ആ ഇമാമിന്റെ അല്ലാഹു അക്ബർ എന്ന അക്ബറിന്റെ അവസാനത്തെ അക്ഷരം ഇർ, ആ അക്ബറിന്റെ ഇർ എന്നത് കേൾക്കുമ്പോ മഅ്മൂമീങ്ങള് അല്ലെങ്കിൽ ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്നവർ അല്ലാഹു അക്ബർ കൈകെട്ടണം. കണ്ടോ നിങ്ങൾ? മുഖാരിനൻ മുഖാരിനൻ ലി ഇഹ്റാമിൽ ഇമാമി, ഇമാമിന്റെ ഇഹ്റാമിനോട് ചേർന്ന് വരണം, ഒരുപാട് ഗ്യാപ്പ് ഇടാതെ, അല്ലെങ്കിൽ ഇമാമ് ചൊല്ലുന്നതിന് മുമ്പേ ചൊല്ലാതെ, ഇമാമ് കൈ ഉയർത്തുന്നതിന് മുമ്പേ ചെയ്യാതെ, അത് പാടില്ല, തെറ്റാണ്. കാരണം ഇന്നമാ ജുഇലൽ ഇമാമു ലിയുത്തമ്മ ബിഹി, ഹദീസിൽ കാണാം ഇമാമിനെ നിശ്ചയിക്കപ്പെട്ടത് എന്തിനാണ്? തുടരാൻ വേണ്ടിയിട്ടാണ്, ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. തുടരുക എന്ന് പറഞ്ഞാൽ ചെയ്തതിൻ്റെ കൂടെ, ചെയ്യുന്നതിൻ്റെ തൊട്ടു പിന്നാലെ തുടരുന്നതിനല്ലേ തുടരുക എന്ന് പറയുന്നത്. അപ്പൊ ഇമാമിനെ നിശ്ചയിച്ചിരിക്കുന്നത് തുടരപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഫഇദാ കബ്ബറ ഫകബ്ബിറു, ഇമാമ് തക്ബീർ ചൊല്ലിയാൽ ഉടൻ അതിനോട് ചേർന്ന് നിങ്ങളും എന്ത് ചെയ്യണം? തക്ബീർ ചൊല്ലണം. ഇങ്ങനെ വേണം നിങ്ങൾ തക്ബീർ ചൊല്ലാൻ ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നു. ആ ഹദീസിലെ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മുഹദ്ദിസീങ്ങൾ പഠിക്കുന്നു പഠിപ്പിക്കുന്നു ഇദാ കബ്ബറ ഫകബ്ബിറു, അതിലെ ഫാ അത് എന്താണ്? അതിലെ ഫാ ലി തഅഖീബി, തഅഖീബിനെ സൂചിപ്പിക്കുന്നു. ചില അറബിക് അക്ഷരങ്ങൾ അത് സാധാരണക്കാർക്ക് ചിലപ്പോൾ തിരിയണമെന്നില്ല, പണ്ഡിതന്മാർക്ക് മുത്തഅല്ലിമീങ്ങൾക്കൊക്കെ തിരിയും. എന്താണ് അതിലെ ഫാ?
ഫക്കബ്ബിറു, ഇമാമ തക്ബീർ ചൊല്ലിയാൽ ഫക്കബ്ബിറു, നിങ്ങൾ തക്ബീർ ചൊല്ല് എന്ന് പറയുന്നിടത്തൊരു ഫ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഫാ ലിത്തഅഖീബി, തഅഖീബിനെ സൂചിപ്പിക്കുന്നു. അഥവാ തുടർന്ന് പെട്ടെന്ന് തന്നെ ഇമാമ തക്ബീർ ചൊല്ലി ഉടൻ അതിനോട് ചേർന്ന് തന്നെ നിങ്ങളും തക്ബീർ ചൊല്ലൂ എന്ന അർത്ഥമാണ് അതിന് ഉള്ളത്. അല്ലാതെ ഇമാമ തക്ബീർ ചൊല്ലുന്നതിന് മുന്നേ എന്ത് ചെയ്യാൻ പാടില്ല? തക്ബീർ ചൊല്ലാൻ പാടില്ല. അപ്പം നിസ്കാരത്തിന്റെ സുന്നത്തുകൾ, ഹനഫി മദ്ഹബിലെ നിസ്കാരത്തിന്റെ സുന്നത്തുകൾ, അതിൽ ഒന്നാമത്തെ സുന്നത്ത് എന്താണ്? തക്ബീറത്തുൽ ഇഹ്റാം. അത് കെട്ടുന്ന നേരത്ത്, ചൊല്ലുന്ന നേരത്ത് എന്ത് വേണം? നമ്മുടെ കൈ ഉയർത്തണം. ആ കൈ ഉയർത്തേണ്ടതെങ്ങനെ? പുരുഷന്മാർ ഉയർത്തേണ്ടതെങ്ങനെ? സ്ത്രീകൾ ഉയർത്തേണ്ടതെങ്ങനെ എന്നതിനെക്കുറിച്ച് മാത്രം ഒറ്റ സുന്നത്താണ് ഇന്ന് നമ്മൾ പറഞ്ഞത്. ഇൻഷാ അള്ളാ അടുത്ത ദിവസം രണ്ടാമത്തത് പറയും. നമുക്ക് പഠിക്കാൻ എളുപ്പമാകുന്ന രൂപത്തിൽ ആണ് വളരെ ലളിതമായി ഈ സൂചിപ്പിക്കുന്നത്. അല്ലാഹു തആല മദ്ഹബ് അനുസരിച്ച് ജീവിക്കാൻ, മദ്ഹബിലെ ഇമാമിങ്ങൾ പഠിപ്പിച്ചതനുസരിച്ച് നിസ്കരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല നമ്മുടെ ഇബാദത്തുകളൊക്കെ കുറ്റമറ്റതായ, ന്യൂനതയില്ലാത്ത, കുറവുകളില്ലാത്ത ഇബാദത്തുകളായി അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന അമലുകളായി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇമാമുൽ അഅ്ലം വൽ അഖ്ദം അബൂ ഹനീഫ നുഅ്മാൻ, ബഹുമാനപ്പെട്ട അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ മദ്ഹബ് അനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബ്.